Grand Bazaar, opposite petrol pump, near bus stand, Tirur.
ചിത്രകലാരംഗത്ത് വിസ്മയം തീർത്തിരിക്കുകയാണ് തിരൂർ പുല്ലൂർ സ്വദേശി ജയചന്ദ്രൻ പുല്ലൂർ. ഒരു ദിവസം ഒരു ചിത്രം, അങ്ങനെ എഴുന്നൂറ് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിന് ആരംഭിച്ച ചിത്രവർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തിലും തുടരുകയാണ്. ചിത്രരചനയിൽ വളരെ താല്പര്യമുണ്ടെന്നും ഈ ചിത്രങ്ങൾ കൊണ്ടുള്ള ഒരു പ്രദർശനം നടത്താനാണ് ആഗ്രഹമെന്നും ജയചന്ദ്രൻ ടി സി വി ന്യൂസിനോട് പറഞ്ഞു.
ചിത്രവർഷം എന്ന പേരിലാണ് ഒരു ദിവസം മുടങ്ങാതെയുള്ള ഈ ചിത്രവര. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഒന്ന് മുതലാണ് ജയചന്ദ്രൻ വരയ്ക്കാൻ ആരംഭിച്ചത്. ദിവസം ഒരു ചിത്രം വരച്ച് ഫേസ്ബുക്കിൽ പ്രദർശിപ്പിക്കും. ഓരോ ദിവസവും രാത്രി പന്ത്രണ്ടിന് മുമ്പ് ഒരു ചിത്രം വരച്ചു തീർക്കുകയാണ് പതിവ്. മിക്ക ചിത്രങ്ങളും ജലഛായത്തിലാണ് വരച്ചിരിക്കുന്നത്.
ഇപ്പോൾ ചിത്രരചനയാണ് ഇപ്പോൾ കൂടുതലായിട്ട്. ഇപ്പോൾ ഒരു ദിവസം ഒന്ന് വെച്ചിട്ട് ഇപ്പോൾ എഴുന്നൂറ്റി പതിനാറ് ദിവസമായി.
എഴുന്നൂറ്റി പതിനാറ് ദിവസമായി.
പതിനാറ്. ഇപ്പം എന്തായി വരയ്ക്കുള്ള ഒരു കാരണം എന്തായിരുന്നു?
വരയ്ക്കുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ആദ്യകാലത്ത് കുറേ വരച്ചിരുന്നു, ചെറുപ്പത്തിൽ വരച്ചിരുന്നു. പിന്നീടത് ഒരു കുറച്ച് ഇടവേള, ഏകദേശം ഒരു പത്തിരുപത് കൊല്ലത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വര തുടങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിങ്ങനെ വരച്ച് ഇങ്ങനെ ചെറിയ ചെറിയ പരിപാടികളിലൊക്കെ പങ്കെടുത്ത് ഇങ്ങനെ പോയിരുന്ന സമയത്താണ് പിന്നെ നമ്മളെ വർക്കുകളൊന്നുകൂടി ചിത്രങ്ങളൊന്നുകൂടി നന്നാക്കണം എന്നുള്ളൊരു ആശയം തോന്നിയത്. അപ്പോൾ അതിന് ഭാഗമായിട്ട് പ്രാക്ടീസാണ് ഏറ്റവും കൂടുതൽ ഈ ചിത്രരചന എന്നും അതെ എന്നും വരയ്ക്കുമ്പോഴാണ് നമ്മൾ ചിത്രങ്ങൾ പിന്നെ നമ്മൾ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയുള്ളൂ.
അതെന്നും ഇങ്ങനെ വരച്ചുകൊണ്ടേ ഇരിക്കുക. അതെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായി അതിനെന്തൊരു ആശയം കണ്ടെത്തുക എന്നുള്ളത് ആലോചിച്ചപ്പോഴാണ് അങ്ങനെ ഒരു ഒരു ചിത്ര ദിവസം ചിത്രം വരയ്ക്കുക എന്നുള്ളൊരു ആശയത്തിലെത്തിയത്.
ഉം.
അപ്പോൾ അങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ ഒരു ഒന്നാം തീയതി തുടങ്ങി ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഏത് രണ്ടായിരത്തി ഇരുപത്? ആ.
ഒന്നാം തീയതി മുതൽ തുടങ്ങി അത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒന്നിന് അവസാന ജനുവരി ഒന്നിന് അവസാനിപ്പിക്കണം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്.
ഉം.
പഠനകാലത്ത് വരയ്ക്കുമായിരുന്നെങ്കിലും ഇടയ്ക്ക് വെച്ച് നീണ്ടകാലം വരയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പതിറ്റാണ്ടിലേറെ കാലമായി ചിത്രകലാരംഗത്ത് സജീവമാണ്. ചിത്രകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ആർട്ടിസം എന്ന കൂട്ടായ്മയ്ക്കും ജയചന്ദ്രൻ പുല്ലൂർ നേതൃത്വം നൽകുന്നുണ്ട്.
അത്
കുറേ കാര്യങ്ങൾ ആദ്യം വരച്ച ചിത്രം ഇപ്പൊ ഇപ്പൊ ലാസ്റ്റ് വരുന്ന ചിത്രം വയ്ക്കുമ്പോൾ കുറേ ഡിഫറൻസ് വരില്ല. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ
അതെ അതെ കൂടുതൽ കാര്യങ്ങൾ, പ്രത്യേകിച്ച് വാട്ടർ കളർ എന്ന് പറഞ്ഞൊരു മീഡിയത്തിലാണ് നമ്മൾ കൂടുതൽ വർക്കുകൾ, തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വർക്കുകളും വാട്ടർ കളർ എന്ന് പറഞ്ഞ മീഡിയത്തിലാണ്.
ആ.
അപ്പോൾ ഈ വാട്ടർ കളർ എന്ന മീഡിയം എന്ന് പറഞ്ഞാൽ എത്ര പഠിച്ചാലും തീരാത്തത്ര സബ്ജക്റ്റുകളുള്ളൊരു സാധനമാണ്. അത് നമ്മൾ വരയ്ക്കും തോറും അതിൽ പുതിയ പുതിയ സാധ്യതകളും അതിൻ്റെ മാറ്റങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് കൂടുതൽ ചിത്രങ്ങൾ വരയ്ക്കാനുള്ള ഒരു പ്രചോദനം എന്നെ സംബന്ധിച്ച് വാട്ടർ കളറിൽ വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് വാട്ടർ കളർ എന്നുള്ള മീഡിയം ഉപയോഗിച്ചിട്ട് തന്നെ ഇപ്പോൾ നിലവിൽ വരയ്ക്കുന്ന ചിത്രങ്ങൾ ലാസ്റ്റ് വരയ്ക്കുന്ന ഒരുവിധം ഒക്കെ വാട്ടർ കളറാണ്. പിന്നെ ഉപയോഗിക്കാനുള്ളൊരു സുഖം ആ മീഡിയത്തിനുണ്ട്. കാരണം
ചെറുപ്പത്തിൽ എന്തെങ്കിലും പഠി ഇങ്ങനെ വരയ്ക്കാനായിട്ട് പഠിച്ചു
ചെറുപ്പത്തിൽ അങ്ങനെ ചെറുപ്പത്തിൽ വര ഉണ്ടായിരുന്നില്ല. ഒരു ഏകദേശം ഒരു പത്താം ക്ലാസ് ഒക്കെ ആവുന്ന സമയത്താണ് വരനെ പറ്റിയിട്ടൊരു ചിന്തയും അങ്ങനെ വരയ്ക്കണം എന്നുള്ള തോന്നലൊക്കെ ഉണ്ടായിട്ടുള്ളത്.
പഠിച്ചിരുന്നോ ചെറുപ്പം അങ്ങനെ?
ഇല്ല, അങ്ങനെ അധികം പഠിച്ചിട്ടില്ല.
വരയിൽ?
കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് കുറച്ച് പഠിക്കുക എന്നല്ലാതെ ഒരു അക്കാഡമിക്കലായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടില്ല.
ആർട്ടിസത്തിന്റെ കീഴിൽ നിരവധി പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ചിത്രകാരന്മാർക്ക് ഔട്ട്ഡോർ ക്യാമ്പുകൾ, പഠന ക്ലാസുകൾ, കുട്ടികൾക്കുള്ള ചിത്രരചനാ മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിക്കുന്നുണ്ട്. ചിത്രവർഷത്തിന്റെ ഭാഗമായി വരച്ച ചിത്രങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട്.
വര തുടങ്ങുന്ന സമയത്താണ് ചിത്രകാരന്മാർക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്, ആർട്ടിസം എന്ന പേരിൽ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഈ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് പിന്നെ കുറേ പരിപാടികളൊക്കെ തിരൂരിലും തിരൂരിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടും കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഈ പൊതു പ്രവർത്തനം എന്ന രീതിയിൽ കലയുടെ കൈത്താങ്ങ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പ്രളയത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഫണ്ട് ചിത്രങ്ങൾ വിറ്റിട്ട് ഫണ്ട് ശേഖരിച്ച് കൈമാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പരിപാടികൾ.
ഈ ചിത്രങ്ങൾ കൊണ്ടുള്ള ഒരു പ്രദർശനം നടത്താനാണ് ആഗ്രഹമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇതൊരു എക്സിബിഷൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എക്സിബിഷൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത്രയും ചിത്രങ്ങൾ നമ്മളൊരു ഫ്രെയിം ചെയ്തൊക്കെ വരുമ്പോഴേക്ക് ഒരു വലിയ സംഖ്യ വരും. അപ്പോൾ അതിൻ്റെ ഒരു ഒരു പ്രശ്നത്തിൽ നിൽക്കുകയാണ്. എന്തായാലും അധികം വൈകാതെ തന്നെ ഒരു എക്സിബിഷൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഭാര്യയായ സുജിതയാണ് ജയചന്ദ്രൻ വരയ്ക്കാനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നത്.
ഇങ്ങനെ ഈ വര ഏട്ടൻ വരയ്ക്കണേന്നൊരു ആശയം പറഞ്ഞപ്പോ എന്താ ചേച്ചിക്ക് തോന്നിയിരുന്നേ?
അങ്ങനെ നല്ല കാര്യമല്ലേ എല്ലാവർക്കും എല്ലാ ഇതും പകർന്നു കൊടുക്കാൻ പറ്റണ ഒരു ഇത് സംഭവമല്ലേ അത്. ചിത്രം വരച്ച് വരയ്ക്കുക പറഞ്ഞാൽ വലിയൊരു കഴിവും ആണേനും.
അതെ.
അല്ല, ഇനിയിപ്പോൾ മുന്നോട്ട് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കണം എന്നുണ്ടെങ്കിലും അതും ക്ലാസ്സായിട്ട് എടുത്തു കൊടുക്കാനും ഒക്കെ ഉള്ളത് പറയാനൊക്കെ നോക്കലുണ്ട്.
അപ്പൊ അങ്ങനെ ഏഹ് ചെയ്യാറുണ്ടോ ക്ലാസ് എടുത്ത് കൊടുക്കുക?
ക്ലാസ്സെടുത്ത് കൊടുക്കാനുള്ള ഒരു ഇതിലാണ് ഇപ്പോൾ അവർ അങ്ങനെ ഓൺലൈനായിട്ട് ക്ലാസ്സെടുത്ത് കൊടുക്കണമെന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പം അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു
അപ്പൊ ഇത്രയും ഇപ്പൊ എഴു എഴുന്നൂറ്റി പതിനാറ് ദിവസമായി പറഞ്ഞു. അപ്പൊ ഈ വരയില് ചേച്ചിയുടെ പങ്ക് എങ്ങനെയായിരുന്നു? ഇപ്പൊ രാത്രി ഇരുന്നിട്ടാ വരയ്ക്കാന്ന് പറഞ്ഞു പന്ത്രണ്ട് മണി വരെ.
ആ
അപ്പൊ ചേച്ചിക്ക്
ഓ വരയ്ക്കുമ്പോൾ ഏട്ടൻ വരയ്ക്കുമ്പോൾ അതിനുള്ള സാധനങ്ങൾ എന്തെങ്കിലും വേണമെന്ന് പറയുകയാണെങ്കിൽ അതൊക്കെ സംഘടിപ്പിച്ച് കൊടുക്കും. അത് ആ ചിലപ്പം പലയിടത്താവും. അപ്പോൾ ആ വരയ്ക്കാൻ റെഡി ആവണ സമയമാകുമ്പോഴേക്കിന് എല്ലാതും ഒന്ന് സെറ്റാക്കി കൊടുക്കും. ഇങ്ങനെ ഇന്ന വരയ്ക്കാൻ സന്തോഷമാണ്.
ഇപ്പൊ നല്ല സന്തോഷമാണ് ഇപ്പൊ ഈ വരയില്.
ഓ, ഇപ്പോൾ എന്നാൽ എല്ലാവരും അറിയപ്പെടുക, ഏട്ടനെ എല്ലാവരും അറിയപ്പെടുക എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്.
അതെ.
പറങ്ങോടൻ അമ്മുണ്ണി ദമ്പതികളുടെ ഇളയ മകനാണ് ജയചന്ദ്രൻ. ശ്രീനന്ദ ഏകമകളാണ്.